നാളത്തെ പുതിയൊരു Promo ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അതായത് നാളെ നടക്കാൻ പോകുന്ന സംഭവ വികാസങ്ങൾ അതിലെടുത്തു പറഞ്ഞിരിക്കുന്നത് എവിക്ഷൻ തന്നെയാണ്. പതിനൊന്ന് പേരാണ് എവിക്ഷൻ, അതായത് നോമിനേഷൻ ലിസ്റ്റിലുള്ളത്. അതിൽ ആരൊക്കെയാണ് പുറത്താകാൻ പോകുന്നത് എന്നുള്ളതിനെക്കുറിച്ച് തീർച്ചയായിട്ടും രണ്ട് പേരോ അല്ലെങ്കിൽ ഒരാളോ തന്നെയാണ് പുറത്താകുന്നത് എന്ന് തന്നെയാണ് Promo കാണുമ്പോഴത്തേക്കും മനസ്സിലാവുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. ലാലേട്ടൻ വരുന്നു. ലാലേട്ടൻ്റെ വീക്കെൻഡ് എപ്പിസോഡിൻ്റെ ഷൂട്ടിംഗ് നടക്കുന്നത് നാളെ തന്നെയാണ്. സോ നാളെ ഉച്ച കഴിഞ്ഞിട്ടായിരിക്കും അതിൻ്റെ ലേറ്റസ്റ്റ് ഒരു Promo വരുന്നത്. അപ്പോൾ അതിനെ ആസ്പദമാക്കി തന്നെയാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് എപ്പിസോഡ് കഴിഞ്ഞതിന് ശേഷം ഒരു Promo അവർ പുറത്തുവിട്ടിരിക്കുന്നത്. സോ എന്തായാലും എവിക്ഷൻ നടക്കുമെന്നുള്ളത് ഉറപ്പാണ്. അത് മിക്കവാറും നാളത്തെ എപ്പിസോഡിൽ ഉണ്ടാകുമോ അതല്ല സൺഡേ എപ്പിസോഡിലായിരിക്കുമോ എന്ന ചോദ്യം മാത്രമേ നിലവിലുള്ളൂ. അതിൽ തന്നെ എടുത്തു പറയുന്നുണ്ട് പ്രോമോയിൽ, കഴിഞ്ഞ ആഴ്ച നടന്ന ടാസ്കുകളെ ബേസ് ചെയ്തുകൊണ്ട് പലതരത്തിലുമുള്ള ചർച്ചകളും നാളെ നടക്കാനായിട്ടുള്ള സാധ്യതയുണ്ട് എന്നുള്ള തരത്തിൽ. സോ അതിൽ അനീഷ്, അനുമോള്, അതോടൊപ്പം തന്നെ ആദില എന്ന് എന്നിവർക്കുള്ള ഒരു പണിയുമായിട്ടായിരിക്കാം ലാലേട്ടൻ നാളെ എത്തുന്നത് എപ്പിസോഡ്. എവിക്ഷൻ്റെ കാര്യം വരുമ്പോഴത്തേക്കും നിലവിൽ വോട്ടിംഗ് ട്രെൻഡ്, അൺഒഫീഷ്യൽ വോട്ടിംഗ് ട്രെൻഡൊക്കെ നോക്കുമ്പോഴത്തേക്കും അഭിലാഷാണ് ഏറ്റവും പിന്നിലായിട്ട് കാണുന്നത്. സോ അഭിലാഷിന് പോകാനായിട്ടുള്ള സാധ്യതകൾ ഏറെ കൂടുതലാണ്. സോ അഭിലാഷ് തന്നെ ആയിരിക്കുമോ നാളെ പോകുന്നത്? ഇനി ഒരു എവിക്ഷനിൽ ഒതുങ്ങുമോ അതല്ല രണ്ട് എവിക്ഷനിലേക്ക് പോകുമോ എന്നുള്ളത് തീർച്ചയായിട്ടും നാളെ കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. കൂടുതൽ ബി ബി അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.